ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ നേരിയതായിട്ട് എന്റെ സൈഡ് ഒന്ന് കണ്ടു തോന്നല്ലേ? അതെ, T V S King E V Max ഓട്ടോറിക്ഷയുടെ യൂസർ റിവ്യൂ ഉണ്ടാ. അതെ, ബാക്കിൽ കിടക്കണു അടിപൊളിയായിട്ട് നല്ല കിടക്കണ ആ ലുക്ക് തന്നെ നോക്കിയേ, പൊളപ്പൻ ലുക്കല്ലേ. അപ്പൊ ഇത് ഓടിയിരിക്കുന്നത് വെറും നാനൂറ് കിലോമീറ്റർ ആണ് ട്ടാ. നാനൂറ് കിലോമീറ്റർ ഓടിയാലും അത് എന്തായാലും ഒരു യൂസർ റിവ്യൂവിൽ തന്നെ പെടും. അപ്പൊ അതിന്റെ ഓണറെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വിളിക്കാം. ഷിഹാബ്. അതെ ഷിഹാബ്. ഷിഹാബേ, ആദ്യമായിട്ടാണോ auto ഫീൽഡിലേക്ക്?
ആ, ഫസ്റ്റ്.
അതല്ലേ, ഫസ്റ്റ് ടി വിയിൽ തന്നെ തുടങ്ങാന്ന് വെച്ചില്ലേ?
തുടങ്ങാൻ വെച്ചത് തന്നെ.
ഏഹ് ഇപ്പൊ എത്ര ദിവസം എടുത്തിട്ട്?
ഞാനിപ്പോൾ എടുത്ത് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച കിട്ടുള്ളൂ അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
നാനൂറ് കിലോമീറ്റർ.
നാനൂറ് കിലോമീറ്റർ.
സൗകര്യം പറയാനായിട്ടില്ല എങ്കിലും.
എന്താ നാനൂറ് കിലോമീറ്റർ ആയാലും നൂറ് കിലോമീറ്റർ ആയാലും അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത ആളല്ലേ, അപ്പൊ അതിന് യൂസർ റിവ്യൂ തന്നെ പറയാം.
ആ, അത് ശരിയാ. ആ, അപ്പൊ
ഓക്കെ, നമുക്ക് എന്തായാലും ഷിയാബിന്റെ ഈ നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള അനുഭവം നമുക്കൊന്ന് പങ്കുവെച്ചാലോ?
ആ.
ഏഹ് ഓക്കെ, എന്നാ എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതേ നോക്കിയാ നല്ല പൊളപ്പൻ ലുക്കില് T V S King E V Max കിടക്കണ നോക്കിയേ. ടി വി എസിന്റെ ഇ വി ഓട്ടോറിക്ഷ അല്പം വൈകിയാണ് ഇറങ്ങിയതെങ്കിലും നല്ല സെറ്റപ്പിലാണ് ട്ടാ കമ്പനി ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ ഹെഡ്ലൈറ്റ് നോക്കിയേ, മറ്റു ഓട്ടോകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മുകളിലായി കോപ്പർ കളറോട് കൂടിയ എൽ ഇ ഡി ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോയുടെ ഭംഗി കൂട്ടുന്നു. കൂടാതെ ടി വി എസ് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കിയ ഒരു വെറൈറ്റി ലുക്കാണ് ട്ടാ ഫ്രണ്ട് നൽകുന്നത്. ഷിയാബെ, ഹെഡ്ലൈറ്റ് ഒന്നിട്ടേ. ആ അമ്പോ, അത് നോക്കിയേ, അടിപൊളിയാണ്. ദേ പകല് പോലും ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് ക്യാമറയിലേക്ക് അടിക്കണ ലൈറ്റിന്റെ ഫ്ലാഷ്. ആ അടിപൊളി. ഷിയാബേ, ഒന്ന് ഇറങ്ങാമോ? എങ്ങനെയുണ്ട് ഹെഡ്ലൈറ്റ് ഇട്ട് രാത്രി ഓടിച്ചിട്ട്? എൽ ഇ ഡി ഏ അതെ അല്ലേ?
നല്ല വൈറ്റ് വെട്ടമാണ് നല്ല.
ലോങ് ലോങ് സൈറ്റ് ഇട്ടുണ്ടാ?
ആ, കിട്ടും കിട്ടും.
ലോങ് സൈറ്റ് ഇട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഇൻഡിക്കേറ്റർ ഒന്ന് നോക്കിയേ. ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ടേ ഷിയാബേ. നോക്കിയേ, ഇൻഡിക്കേറ്റർ ഒക്കെ നല്ല അടിപൊളിയാണ് ട്ടാ റിഫ്ലക്ഷൻ ചെയ്യുന്നത്, മഞ്ഞ. അതുപോലെ തന്നെ ബ്രേക്ക് ഒന്ന് ചവിട്ടിയേ. എന്താ അടിപൊളിയാണ്. ലൈറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് ടി വി എസ് കമ്പനി ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കിയേ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നല്ല ഹൈറ്റിലാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ട്യൂബ്ലെസ് റേഡിയൽ ടയറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിയ സൈസ് ടയറാണ് ഇത്.
നൂറ്റി ഇരുപത് ബാർ എൺപത് ആർ പന്ത്രണ്ട് ട്യൂബ്ലെസ് ടയറാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിങ്ങും അതുപോലെ തന്നെ റോഡ് ഗ്രിപ്പൊക്കെ നല്ല പെർഫെക്ഷൻ ആയിരിക്കും. പിന്നെ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എൺപത്തി ഏഴ് മില്ലിമീറ്റർ ആണ് ട്ടാ. അതുകൊണ്ട് തന്നെ വലിയ ഹമ്പുകളും നല്ല വലിയ കട്ടകളൊക്കെ ചാടിക്കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അടി തട്ടേ അങ്ങനത്തെ ഒന്നും പേടിക്കേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബോഡി വെയിറ്റ് വരുന്നത് നാനൂറ്റി അമ്പത്തി ഏഴ് കിലോഗ്രാം ആണ്. പിന്നെ ഷിയാബേ വാ, മാറിക്കല്ലേ. ഷിയാബേ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ഓടിച്ചിട്ട് കുഴപ്പമില്ല, നല്ല കംഫർട്ടാണ്.
ഏഹ് അപ്പൊ ഞാനും അതല്ലേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാനും ഓടിച്ചാർന്ന്.
ആ, ഞാൻ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ സ്പീഡ് ലെവലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അടിപൊളിയാണ് ട്ടാ. ഒരു ഏഹ് വണ്ടി നല്ല സ്മൂത്താണ്.
വണ്ടി നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഓടിച്ചു പോകാം.
Company top speed top speed അറുപതല്ലേ പറയണത്, പക്ഷെ നമ്മ അത് പവറിലിട്ട് ഓടിച്ചിട്ട് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് വരെ കിട്ടിയാർന്നിട്ടാ.
അറുപതാ പറഞ്ഞത്. അറുപത്തേഴ്.
സ്പീഡൊക്കെ കമ്പനി പറയണേലും കുറെ കൂടുതലാണ് അല്ലെ. പിന്നെ അതുപോലെ തന്നെ പിക്കപ്പ് പിക്കപ്പൊക്കെ പൊളപ്പനാണ് ട്ടോ, ഒന്നും പറയാനില്ല. പിക്കപ്പ് എങ്ങനെയുണ്ട് ഷിയാബേ?
അടിപൊളിയാ.
എത്ര ആളിനെ കയറ്റി ഓടിച്ചിട്ടുണ്ട്?
ഞങ്ങൾ നാല് പേര് കയറ്റിയിട്ടുണ്ട് ബാക്കിൽ.
കയറ്റിയിട്ടുണ്ട്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ എങ്ങനെയുണ്ട് പിക്കപ്പും കാര്യങ്ങളൊക്കെ? ഏഹ് അടിപൊളിയാണല്ലേ.
ആ, ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വന്നേ മീറ്റർ ക്ലഷറൊക്കെ നോക്കിയേ, അടിപൊളി ഇതാണ് ട്ടാ. ഡിജിറ്റൽ മീറ്ററൊക്കെയാണ് വരുന്നത്. ഇപ്പൊ ഇത് നോക്കിയേ, ഇതിന്റെ മൂന്ന് മോഡുകളാണല്ലോ ഷിയാബുള്ളത്.
ആ, മൂന്ന് മോഡാ ഉള്ളത്.
ആ ഇത് എക്കോ, ആ ആ
ഇതിപ്പോ എക്കോ മോഡാണ് കിടക്കണം. ഇപ്പൊ അതിന് എം ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റി മോഡ്.
ആ സിറ്റി മോഡ്,
അത് നാൽപ്പത് നാൽപ്പത്തഞ്ചിന് മേളിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണ്.
ആ ആ പിന്നെ Power mode.
അത് പിന്നെ ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ പവർ മോഡ്. അതാണ് അമ്പത്തഞ്ച് അമ്പത്താറിന് മേളിലേക്ക് പിന്നെ.
ആ അതെ അതെ, അമ്പത്താറല്ല, നമ്മ അറുപത്തേഴ് അറുപത്തെട്ടൊക്കെ ഓടിച്ചില്ലേ?
അത് ഏറ്റവും ടോപ്പ്.
ആ ഏറ്റവും ടോപ്പ് പവർ പവറിലിട്ടിട്ട് ഓടിച്ചത് അല്ലേ. എന്തായാലും അടിപൊളിയാണ്. ഷിയാബേ ബാറ്ററി ചാർജ് രണ്ട് ഘട്ടമല്ലേ ഉള്ളൂ.
ആ, അത് ചെയ്തിട്ടില്ല, ഇന്ന് ചെയ്തില്ല ഞങ്ങൾക്ക്.
ഏഹ് അതെ. അപ്പൊ ഇന്ന് ചെയ്തില്ല അല്ലേ? ഇന്നലെ ഓട്ടോ ഒക്കെ ഉണ്ടായാ?
ഇന്നലെ ആ ലോക്കൽ ഓട്ടങ്ങളുണ്ടായി.
അതെ അല്ലേ. പിന്നെ ഡാഷ്ബോർഡൊക്കെ നോക്കിയേ, ഡാഷ്ബോർഡൊക്കെ നല്ല അടിപൊളി സെറ്റാണ് ട്ടാ. നല്ല വിരിഞ്ഞ ഡാഷ്ബോർഡാണ്. അതുപോലെ തന്നെ കണ്ടാ, അതുപോലെ തന്നെ നോക്കിയേ, നല്ല ഇരിപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല വിരിഞ്ഞ് നോക്കിയേ, നല്ല അടിപ്പനായിട്ട് ഇരിക്കാൻ ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടാ. കാലൊക്കെ ദേ ഇങ്ങനെ വെക്കാ കണ്ടാ. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ അടിപൊളി ബ്രേക്കിംഗ് ആണ് ട്ടാ. ബ്രേക്കിംഗ് ഹൈഡ്രോളിക് സിസ്റ്റമാണ് വരുന്നത്. ഫ്ലൂയിഡ് കണ്ടാ, ഫ്ലൂയിഡ് ബ്രേക്കിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മിങ്ങനെ ഓടിച്ച് ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാല് ഓട്ടോമാറ്റിക് ഒരു ബ്രേക്ക് ഉണ്ട് ട്ടാ അല്ലേ?
ആ,
ഏഹ് ശരിക്കും ബ്രേക്ക് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ആക്സിലേറ്റർ വിടുമ്പോ തന്നെ ബ്രേക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ അത്രക്ക് എമർജൻസി ആണെങ്കിൽ മാത്രം ബ്രേക്ക് ചവിട്ടിയാൽ മതി. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സഡൻ, അതായത് ആ ഓഫായിട്ടില്ലേ, അതായത് നമ്മ സഡൻ ആയിട്ട് ഫുൾ ത്രോട്ട് കൊടുത്ത് പോകാതിരിക്കുന്നതായിക്കോട്ടെ നല്ല. പെട്ടെന്ന് ഫുൾ ത്രോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് പെട്ടെന്ന് ഇറങ്ങി പോകാൻ സാധ്യത കൂടുതലായിരിക്കും അല്ലേ?
ഫുൾ ടൈം നമ്മളിങ്ങനെ പിടിച്ച് നമ്മൾ നിർത്തണം.
ആ പിടിച്ച് ഫുൾ ത്രോട്ട് അല്ലേ, ഫുൾ ത്രോട്ട്
അത് ഫുൾ പിടിച്ച് ഫുൾ ഓടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് അത് ചാർജ് ഇറങ്ങി പോകാൻ ഉണ്ടാവും.
സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ അതായത് നമ്മ ആവശ്യാനുസരണം ആക്സിലേറ്റർ കൊടുത്താൽ മതി ഇല്ലേ?
അപ്പൊ ആ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൊടുത്ത് ഓടിച്ച് ആ കൊടുത്താൽ മതി. അത് തന്നെ.
അതാണ് ബാറ്ററിയുടെ പവർ കൂടുതൽ കിട്ടൂലേ?
ആ, ചാർജും കൂടുതൽ കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ചാർജ് ഇറങ്ങി പോകും, നമുക്ക് ആ കിലോമീറ്റർ മൈലേജ് കിട്ടൂല.
ആ ചാർജ്. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതിന്റെ ബാറ്ററി ഇവിടെ അല്ലേ വന്നത്?
ആ, ബാറ്ററി അവിടെ.
ആ ബാറ്ററി ഇവിടെ ആണ് വന്നത്. അപ്പൊ എന്തായാലും നല്ല ഇരിപ്പൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് നോക്കിയ ഡ്രൈവർ കാലൊക്കെ നല്ല സെറ്റായിട്ട് വെച്ച് നല്ല വിരിഞ്ഞ് ഇരുന്ന് ഓടിക്കാട്ടാ, അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എന്റെ ഇരിപ്പ് എങ്ങനെയുണ്ട്? ആ റിയാസ റിയാസാണ്ടാ നമ്മുടെ ക്യാമറാമാൻ. പിന്നെ ഇതിന്റെ ബാറ്ററി വരുന്നത് അമ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് വോൾട്ട്, രണ്ട് volt lithium L F P battery ആണ് ട്ടാ.
രണ്ട് രണ്ട്
പക്ഷേ അപ്പൊ ഇതിന്റെ ചാർജിങ് ഒക്കെ എങ്ങനെയാണ് ചെയ്തത് ഇപ്പൊ?
ഇത് ഇപ്പൊ രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് എയ്റ്റി പെർസെന്റ് ആവും.
അതല്ലേ, രണ്ടാകാം മണിക്കൂറിന്റെ എയ്റ്റി പെർസെന്റ്. ഫുൾ ചാർജിങ്ങാ മൂന്നര മണിക്കൂർ.
മൂന്നര അങ്ങനെ കമ്പനി പറയണം.
ആ അപ്പൊ ഈ ഫുൾ ചാർജ് ചെയ്തിട്ട് റേഞ്ച് പറയണത് നൂറ്റി എഴുപത്തി ഒമ്പത് അല്ലേ?
നമുക്ക് ഫുള്ള് ഫുള്ള് ഇറങ്ങി പോകണല്ലോ. നൂറ്റി എഴുപത്തൊമ്പത് ആ കിലോമീറ്റർ.
നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ. ഷിയാബ് ഓടിച്ചിട്ട് എത്ര വരെയും കിട്ടുന്നുണ്ട് സിറ്റിയിലൊക്കെ ഓടിച്ചിട്ട്?
ഞാനിപ്പോ അത് ഫുള്ള് എക്കോ തന്നെ പോയാലേ നൂറ്റി അത് കിട്ടുള്ളൂ.
ആ
നമ്മ മോഡ് മാറ്റിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് നൂറ്റമ്പത് കിട്ടിയിട്ടുണ്ട് ഏകദേശം സിറ്റിയിലൊക്കെ ഓടിച്ചിട്ട്.
അതല്ലേ, സിറ്റിയിലൊക്കെ ഓടിച്ചിട്ട് അല്ലേ?
ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
സിറ്റിയിലൊക്കെ ഓടിച്ചിട്ട്.
ആ നാനൂറ് കിലോമീറ്ററിൽ നൂറ്റമ്പത്
അതെ അതെ അതെ. അപ്പൊ കിലോമീറ്ററിന്റെ കാര്യം ഇപ്പൊ ഷിയാബ് തുടങ്ങി വന്നുള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് കറക്റ്റ് ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല. പിന്നെ ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായി.
ഏഹ്
അപ്പൊ അവര് വണ്ടി ഓടിക്കണ കേസൊക്കെ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ ഫുള്ള് കൊടുക്കരുത്, ബ്രേക്ക് അങ്ങനെ മാക്സിമം ആ ബ്രേക്ക് അത് വണ്ടി പോകുമ്പോ ഫുൾ ആക്സിലേറ്റർ ഇങ്ങനെ പിടിച്ച് കൊടുക്കും നമ്മൾ.
അതെ അല്ലേ? ആ ആ നേരത്തെ പറഞ്ഞ പോലെ അതൊന്ന് പറഞ്ഞ അതൊന്ന് പറഞ്ഞേക്കാം അവർക്ക്. ഇന്നലത്തെ മീറ്റിംഗിൽ പറഞ്ഞ ആളാ, നീ എല്ലാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് പറഞ്ഞൊന്ന്.
ഇന്നലെ മീറ്റിംഗിൽ വണ്ടി എല്ലാം വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ആക്സിലേറ്റർ ഫുള്ള് കൈ കൊടുത്ത് നമ്മ ഓടിച്ചു.
ഫുൾ ത്രോട്ട് കൊടുക്കരുത്, ഒറ്റയടിക്ക് ഫുൾ ത്രോട്ട് കൊടുക്കരുത്.
ആ ഒറ്റയടിക്കുന്ന മാത്രമല്ല, ഫുൾ പിടിച്ചുകൊണ്ടിരിക്കാനും പാടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഏക്കോ തന്നെ പോകണമെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ മൈലേജ് നമുക്ക് കിട്ടൂല.
ആ ആ ആ
നമ്മ ആ ഒരു സ്മൂത്തിൽ പതുക്കെ കൊടുത്ത് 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 കൊടുത്ത്
കിട്ടൂല. ആ ഓക്കെ ഓക്കെ. വേറെ എന്തൊക്കെ പറഞ്ഞ കമ്പനി?
ആ പിന്നെ ബ്രേക്ക് മാക്സിമം അപ്ലൈ ചെയ്യണ്ട.
ആ ഓട്ടോമാറ്റിക് ആയിക്കോ.
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആക്സിലേറ്റർ വിടുമ്പോൾ ബ്രേക്ക് സിസ്റ്റം ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അപ്പൊ അങ്ങനെ ഒരു മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടാൻ.
ആ കിട്ടും. ഓക്കെ, അതൊക്കെയാണ് ഇന്നലെ പറഞ്ഞതില്ല.
ആ ആ കമ്പനി ഫുൾ സപ്പോർട്ടാണ് ടി വി എസ്.
നിനക്ക് മീറ്റിംഗ് ഉണ്ടായില്ല അവിടെ? ഓക്കെ ഓക്കെ. ആ അതെ അല്ലേ, ഫുൾ സപ്പോർട്ടാണല്ലേ. പിന്നെ ഷിയ വേറെ എന്താണ് ഇതിന്റെ ഹൈലൈറ്റ് പറയാനുള്ളത്? ക്ഷീണമില്ല അല്ലേ? ഏ
ക്ഷീണമില്ല, വണ്ടി ഓടിക്കാൻ നമുക്ക് ബ്ലോക്ക് ആയാലും നമുക്ക് ഇഷ്യൂ ഇല്ല.
ആ
ഡീസൽ കത്തുമ്പോൾ പേടിക്കണ ഇതൊന്നുമില്ല.
അതെ അല്ലേ, സൗണ്ട് ഇല്ല അല്ലേ?
വണ്ടി നമുക്ക് സൗണ്ട് ഇല്ല.
പാസഞ്ചർ എന്താ പറയണത്?
പാസഞ്ചേഴ്സ് ഹാപ്പിയാണ്. അല്ലെങ്കിൽ ആ കുഴപ്പമില്ല.
ആ പാസഞ്ചർ വല്ലതും എല്ലാം പറഞ്ഞാർന്നാ? ആ അവര് ഹാപ്പി ആണല്ലേ?
അതിനുള്ള വലിയ ഓട്ടോ ഓടിത്തുള്ളൂ. നമ്മുടെ വീട്ടുകാരുള്ള ഓട്ടോ ആയിട്ടുള്ളൂ.
ആ അതെ അല്ലേ. പിന്നെ ഇതിന്റെ പിക്കപ്പിനെ പറ്റി കമ്പനി പറയുന്നത് മുപ്പത് കിലോമീറ്റർ സ്പീഡ് കയറാൻ വേണ്ടിയിട്ട് മൂന്നേ പോയിന്റ് ഏഴ് സെക്കൻഡ് ആണല്ലേ കമ്പനി പറയണത്.
സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് ആ
അത് നമ്മ ഓടിച്ചപ്പോ ഞാൻ ഓടിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അടിപൊളി പിക്കപ്പാണ് ട്ടാ. റിയാസ് ഇതിന്റെ മോട്ടർ ഒന്ന് കാണിച്ചേ. ഇതാണ് ട്ടാ ഇതിന്റെ മോട്ടർ. ഇതിന്റെ മോട്ടർ കമ്പനി പറയുന്നത് പിക്കപ്പ് പവർ പതിനൊന്ന് കിലോ വാട്ട്, പിക്കപ്പ് ടോർക്ക് നാൽപ്പത് എൻ എം ആണ് ട്ടാ കമ്പനി പറയുന്നത്. പിന്നെ ഇതിന്റെ സസ്പെൻഷൻ ഓയിൽ സ്പ്രിങ് സസ്പെൻഷൻ ആണ്. സസ്പെൻഷൻ ഞാൻ കാണിച്ചു തരാം.
ഷിയാബ് എന്താ ആട്ടിയേ? ഉണ്ടാ കണ്ടാ കോയിൽ സ്പ്രിങ് ആണ് ട്ടാ സസ്പെൻഷൻ വരുന്നത്. അടിപൊളി യാത്രാസുഖം തന്നെ പ്രദാനം ചെയ്യുന്നതാണ് ഷിയാബ് പറയണത്. ഷിയാബ്, യാത്രാസുഖമൊക്കെ എങ്ങനെയുണ്ട്? പാസഞ്ചർ വല്ലതും പറഞ്ഞാ നല്ല ആളല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ നല്ലതാണ്.
പിന്നെ ഇതിന്റെ ഫ്രണ്ട് സസ്പെൻഷൻ നോക്കിയേ, വന്നേ ഈ വശം വാ. കണ്ടാ ഫ്രണ്ട് സസ്പെൻഷനും കോയിൽ സ്പ്രിങ് ഹൈഡ്രോളിക് ഷോക്ക് അപ്സറാണ് ട്ടാ. ഓക്കെ, ആക്ഷൻ കാണിച്ചു തരാം. കണ്ടാ ഒരുവിധം ആക്ഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡ് മിററൊക്കെ നോക്കിയേ, കാറ് ടൈപ്പാണ് ട്ടാ. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഷിയാബേ എല്ലാം കൂടെ അടിപൊളിയാണല്ലേ? ഷിയാബിന് ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ
ഷിയാബ് ടി വി എസ് തെരഞ്ഞെടുക്കാൻ കാരണം എന്താ?
അല്ല, നമ്മളെല്ലാം നോക്കി നമുക്ക് എല്ലാം കൊണ്ടും വില കൊണ്ടും എല്ലാം കൊണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ വണ്ടി ഇതാണ്.
ആ അതല്ലേ. ഇപ്പൊ ഷിയാബിന് കിട്ടിയത് പ്രൈസ് എത്ര? ഓൺ റോഡ് പ്രൈസ് മൂന്നേകാല്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
മൂന്ന് മൂന്നേ കാല്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇ വി ബൈക്കുകളിൽ ഓട്ടോയിൽ ഇതാണ് റേറ്റ് കുറവെന്ന് തോന്നുന്നത് അല്ലേ?
ആ അതന്നെ റേറ്റ് കുറവുള്ളത്.
ഓക്കെ, ഇതിന്റെ വാറന്റി ഒക്കെ എങ്ങനെയാ കമ്പനി പറയണത്?
ആറ് കൊല്ലം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ.
ആറ് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലേ?
ഒന്നര ലക്ഷം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് അത്
അതാവൂലേ. പിന്നെ എന്റെ ബാറ്ററി ചാർജിങ് ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ടാ വരുന്നത്. കാണിച്ചെടുത്ത് ഷിയാബേ. ഓ ഇതാണല്ലേ, ഇതാണ് എന്റെ ചാർജർ അല്ലേ?
ഇതാണ്. അത് സോക്കറ്റ് അതിന്റെ.
എന്റെ സോക്കറ്റ് ഇത് ഇതിന്റെ അകത്താ വരുന്നത് അല്ലേ?
പിന്നെ ഇത് ചാർജ് ചെയ്യുമ്പോൾ ഓപ്പൺ ആക്കി ഇടണം.
അതല്ലേ?
അതിൻ്റെ അകത്ത് ഫാൻ ഉണ്ട്.
ഓ ഓ ഇതാണല്ലേ ചാർജിങ് വന്നത്.
അപ്പൊ ആ ആ ആ
ചാർജിന് ഈ ഗ്യാരണ്ടി ഉണ്ടാ?
ആ ഇതുണ്ട്.
ഉണ്ട് അല്ലേ? ഗ്യാരണ്ടി ഉണ്ട് അല്ലേ? എത്ര വർഷം അങ്ങനെ വല്ലതും പറഞ്ഞാ?
ആ ഒന്നര ഒന്നര മൂന്ന് വർക്കുള്ള.
അതല്ലേ, കറക്റ്റ്. അതല്ലേ. ആ ഇതാണ് ഇവിടെ. അപ്പൊ ഇത് ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട് അല്ലേ? ആ അപ്പൊ
ഇത് ചാർജ് ചെയ്യുമ്പോൾ ഓപ്പൺ ആക്കിയിട്ടെങ്കിൽ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട്.
ആ അപ്പൊ ആ ചാർജ് ആവുന്ന സമയത്ത് ഇത് ഓപ്പൺ ആക്കി ഇടണം അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ഇതാണ് പ്ലഗ് അല്ലേ? ത്രീ പിൻ പ്ലഗ് ആണല്ലേ? എവിടെ വേണേലും നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ?
അല്ല, നമ്മ വീട്ടിൽ ഇതിന്റെ വലിയ ഇതിന്റെ സോക്കറ്റ് പിടിപ്പിച്ചിട്ടുണ്ട് അവര് മെയിൻ കമ്പനി ഫ്രീ ആയിട്ട്.
ആ ഓ ഇത് കമ്പനി വന്ന് പിടിപ്പിച്ചെന്നാണ് വീട്ടില്?
നമുക്ക് ഇനി വേറെ പൈസ നമ്മൾ കൊടുത്തിട്ടില്ല.
ഓ ആ ഉള്ള ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പെട്ടില്ലേ?
നമ്മ ആ വണ്ടി എടുത്തപ്പോ ആ ആ ഇതിലെത്തും അതിൽ കൊടുത്ത ആള് ആള് വീട്ടിൽ വന്ന് ടെക്നീഷ്യൻ വന്ന് മറ്റേ പവർ പ്ലേക്കിൽ നിന്ന് ലൈനൊക്കെ എടുത്ത് എല്ലാം ചെയ്തു.
ഓ ആ ഓക്കെ അല്ലേ? ഓ ശരി ശരി ശരി. ഓക്കെ, ഇവിടെയാണ് സ്റ്റെപ്പിനി വന്നത്. സ്റ്റെപ്പിനി ഇവിടെയാണ് വന്നത്. സ്റ്റെപ്പിനി ഇവിടെയാണ് വന്നത്. അപ്പൊ അധികം വലിയ സ്പേസ് ഒന്നുമില്ല, ഒരു ചെറിയ സാധനങ്ങളൊക്കെ വെക്കാം. കൂടാതെ സീറ്റ് അങ്ങോട്ട് മറിക്കാൻ തോന്നുന്നല്ലേ?
ആ സീറ്റ് ലോക്ക് ഉണ്ടാവും, അവിടെ മാറ്റി കാണിച്ചു.
ആ ഇവിടെ ലോക്ക് എവിടാ? ഈ ലോക്കാണോ?
ഇല്ല ഇല്ല, ഇതിന്റെ അടിയിലുണ്ട്.
ആ ഓ ആ ഇവിടെ ഈ ക്ലിപ്പ് മാറ്റി കഴിഞ്ഞാൽ സീറ്റ് നമുക്ക് അങ്ങോട്ട് മറിച്ച് കൂടുതൽ ലഗേജ് വെക്കാം അല്ലേ?
ഇത് ഇത് കണ്ടോ, ഈ ക്ലിപ്പ് കണ്ടോ. പിന്നെ ഒരു സ്റ്റെപ്പിന് വേണമെങ്കിൽ കഴിച്ച് വീട്ടിൽ വെക്കാം. നമുക്ക് ട്യൂബ്ലെസ് ടയറാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ടി വി എസ് കുറച്ച് വൈകി വന്നാലും അടിപൊളി സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇനിയിപ്പോ എന്നാലും ഇനിയിപ്പോ ഇനിയുള്ള ഇനിയിപ്പോ ഓടുമ്പോഴേ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്തായാലും റോഡിനോ ഏഹ് ഇതുവരെ എല്ലാം ഓക്കെയാണ്.
ഇതുവരെ എല്ലാം ഓക്കെ, ഇതുവരെ എല്ലാം ഓക്കെയാണ്.
ഇനി കൂടുതൽ കിലോമീറ്റർ കൂടി കഴിയുമ്പോ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഇനി ഓട്ടത്തിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഷിയാബ് നമുക്ക് ഒരു യൂസർ റിവ്യൂ തന്നത് വളരെ ഉപകാരം കേട്ടാ.
ഓക്കെ,
ഓക്കെ, ഷിയാബ് ഞാൻ പറഞ്ഞപ്പോ തന്നെ വരാമെന്ന് പറഞ്ഞാന്ന്. എന്നിട്ട് നമ്മിങ്ങനെ ഇന്ന് ഞായറാഴ്ച കേട്ടാ, ഇന്ന് ഇന്ന് തന്നെ സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് ദേ നല്ല അടിപൊളി സ്ഥലത്താണ് കിട്ടിയേക്കണേ കേട്ടാ.
ഇതിനു വേണ്ടി സെറ്റ് ചെയ്ത് ഞങ്ങൾ ലോങ് ഓടി വന്നതാ.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എടുക്കുന്ന റിയാസ്, റിയാസ് അടി ക്യാമറമാൻ അല്ലേ, അടിപൊളിയായിട്ട് വീഡിയോ എടുത്തേക്കണെന്ന് തോന്നുന്നല്ലേ.
ക്യാമറ പിന്നെ എപ്പോഴും കൂടെ കൂട്ടിക്കോ.
അതെ അതെ. പിന്നെ എന്തായാലും ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം കേട്ടാ. ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ശരി.
ഓക്കെ ആണ്.
T V S King E V Max ഇതേ നോക്കിയ ഒരു കയറ്റത്താണ് ട്ടാ. ഇപ്പോൾ ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ഷിയാബ് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇടാൻ പോവുകയാണ്. ഷിയാബ് ഒന്നിട്ടേ. ആ ആ അതല്ലേ, ഹിൽ ഹോൾഡ് അസിസ്റ്റ് ആണ്. ഇത് മൂന്ന് മിനിറ്റ് നിൽക്കുമെന്നാണ് ട്ടാ കമ്പനി പറയുന്നത്. ദേ ഷിയാബ് വണ്ടി ഇത് ഇതേ ഇറങ്ങിയിട്ട് പുറത്തേക്ക്. ദേ ആ ഹാൻഡ് ബ്രേക്ക്, ആ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ല, ബ്രേക്കും ഒന്നും ചെയ്തിട്ടില്ല ട്ടാ.
കാണിച്ചത് ബ്രേക്ക് നോക്കിയിട്ടില്ല.
നോക്കിയേ നിൽക്കണ ഇത് എത്ര വലിയ കയറ്റത്ത് നിൽക്കോ? അതല്ലേ, മൂന്ന് മിനിറ്റ് നിൽക്കൂലേ? അപ്പൊ പഴയ വണ്ടിക്ക്, അതായത് പെട്രോള് ഡീസൽ വണ്ടിക്ക് ഈ ഓപ്ഷനെ ക്ലച്ചിൽ നിർത്താന്ന് പറയും അല്ലേ? അത് തന്നെ ഇതിൻ്റെ അകത്ത് പേടിക്കണ്ട.
നമുക്ക് ഇറങ്ങി പോകില്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യം.
ആച്ചു വന്നവർക്കൊക്കെ സുഖമാണ്. കയറ്റത്തൊക്കെ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തോണ്ട് പോവാ. ഇത് വലിയൊരു സംഭവം ട്ടാ.
വല്ല ബ്ലോക്കൊക്കെ ആണെങ്കിലേ ബ്ലോക്കിലേക്ക് കിടക്കുമ്പേ ഇറങ്ങി പോണ പേടിക്കണ്ട.
ഏ ആ അതെ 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 അതെ. ആ ഒന്ന് ഒന്ന് എടുത്തേ, ഫ്രണ്ട് എടുത്തേ, ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇട്ടേ. ആ അതെ.
കാല് ഇറങ്ങണം.
ആ വേണ്ട വേണ്ട, ഇറങ്ങണ്ട. അടിപൊളിയാണ് ട്ടാ, അടിപൊളി. എങ്ങനെയുണ്ട് വീഡിയോ റിയാസേ? എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളി വണ്ടിയാ, നല്ല വണ്ടിയാ.
ഏ അതല്ലേ റിയാസ് ഇനിയൊരു വണ്ടി എടുക്കണേ ഏതെടുക്കും?
ഇതൊന്നൊരു നോക്കാവുന്ന ഒരു ഓപ്ഷനാണ്.
അതല്ലേ?
പിന്നെ നല്ല ആ ഓടിക്കാം.
ഏ അപ്പൊ പോകുമ്പോ നീ ഓടിക്കൂലേ? ഏ പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉം. നല്ല അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്.
ഏ അതെല്ലേ അതെല്ലേ.
പുതിയ രീതിയിലുള്ള ഡിസൈനാണ്. ബാക്കൊക്കെ വ്യത്യാസമുണ്ട്.
ആ ആ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ നീയല്ലേ ബാക്കിൽ യാത്ര ചെയ്തത്?
നല്ല രസമുണ്ട് വണ്ടി കാണാൻ. ആ ആ ബാക്കിൽ യാത്ര നല്ല സുഖമുണ്ട്.
എങ്ങനെയുണ്ട് ചാട്ടമൊക്കെ? സുഖമുണ്ട് അല്ലേ?
സുഖമുണ്ട്.
പിന്നെ അതല്ലേ.
അറിയാനുള്ള വണ്ടി ഓടണത്.
Okay okay. ഷിയാബേ എന്താ ഷിയാബേ, ഷിയാബ് എവിടുന്നാ വണ്ടി ഇറക്കിയത്?
ഞാൻ ആലുവ മുട്ടത്തുള്ള പെരിയാർ ടി വി എസ് സർവീസ് എല്ലാം ഒക്കെ അവിടെ ഇപ്പൊ എല്ലാം പോയതെല്ലാം ഓക്കെയാണ്.
പെരിയാർ അവരുടെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
അതല്ലേ? ആ
എന്തുണ്ടെങ്കിലും വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ.
ആ പിന്നെ ആ സർവീസ് അതന്നെ.
ഫുൾ ഫുൾ സപ്പോർട്ട് വേണം ഇങ്ങനത്തെ ഒരു പുതിയ വണ്ടി ഇറക്കുമ്പോൾ.
ഇനിയിപ്പോ സർവീസും ആ അതാണ്
ഫുൾ സപ്പോർട്ട് ഇല്ലെങ്കിലേ ആ എന്ന് വെച്ചാൽ എത്ര കച്ചറ വണ്ടി ഇറക്കിക്കോട്ടെ, പക്ഷെ അതിന്റെ വിജയം എന്ന് വെച്ചാൽ സർവീസ് സെന്ററിന്റെയാണ്.
സർവീസ് അതന്നെ
എന്ന് വെച്ചാൽ ഓരോ കംപ്ലൈന്റും കണ്ടുപിടിച്ചത് മാറ്റി മാറ്റി അടുത്ത വണ്ടി ഇറങ്ങാൻ നേരത്ത് നല്ല അടിപൊളിയായിട്ട് ഇറക്കാൻ പറ്റും.
അതന്നെ ഇറക്കാം. ആ അതന്നെ,
അവര് നമ്മ പറഞ്ഞു കൊടുക്കുന്ന കംപ്ലൈന്റ് അവര് ചെവിക്കൊള്ളാതെ വിട്ടിട്ടുണ്ടെങ്കിൽ കാര്യമില്ല.
വീട്ടിലൊരു കാര്യമില്ല. അവര് വണ്ടി ഇറക്കിയിട്ട് അവര് മാക്സിമം നോക്കണ്ട് ആ വണ്ടിക്ക് എന്തൊക്കെ ഇതുണ്ടെന്ന് ഫുൾ സെറ്റപ്പ് നോക്കാൻ വേണ്ടിയിട്ട്.
ആ അത് ആ
അത് ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായി. അപ്പൊ അതിൽ വിളിച്ചിട്ട് എന്തൊക്കെ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ആ ആ അതെ അതെ അതെ.
നമ്മൾ അത് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ അതാണ് അതാണ് മെയിൻ ആയിട്ട് വേണ്ടത്.
അതാണ്, അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ ഇറക്കി വിട്ടുകൊടുക്കുന്ന കാര്യമില്ല.
ആ വണ്ടി ഇട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വല്ല കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഇനി അടുത്ത വണ്ടി ഇറങ്ങാൻ നേരത്ത് അത് അത് പരിഹരിച്ച് ഇറക്കണം.
ആ അതന്നെ, അത് നോക്കാൻ വേണ്ടിയാണ്. അതന്നെ
അതാ ഞാൻ പറഞ്ഞില്ല, അതാണ് സർവീസ് സെന്ററിന്റെ ഒക്കെ വിജയം അല്ലേ?
അതന്നെ.
പിന്നെ ഷിയാബ് വണ്ടി ഇറക്കിയത് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ അല്ലേ?
മൂന്ന് ഇരുപത്തി മൂന്ന്. അതന്നെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഇ വി ഇലക്ട്രിക് ഓട്ടോയിൽ ഏറ്റവും വില കുറവാണെന്ന് തോന്നുന്നല്ലേ?
ഏറ്റവും കുറവ്. ആ
എന്നാ പിന്നെ ഇതിന് വ്യത്യാസവുമില്ല, ഏത് ഫങ്ഷനും കാര്യങ്ങളിലൊന്നും ഒരു വ്യത്യാസമില്ല, എല്ലാം ഒന്നിനൊന്ന് അല്ല ഒന്നിനൊന്ന് മെച്ചം.
ഫങ്ഷനെല്ലാം വ്യത്യാസമില്ല, എല്ലാം മെച്ചമുള്ളൂ. അതന്നെ
ഇപ്പൊ എന്തായാലും നാനൂറ് കിലോമീറ്റർ അല്ലേ ഓടിയത്, ഇനി കൂടുതൽ കിലോമീറ്റർ റോഡുമായിട്ട് മല്ലിടട്ടെ അല്ലേ?
അതന്നെ. അവിടെ അതുപോലെ പിന്നെ ഇതുണ്ട് കേട്ടാ, ഇത് മൂന്ന് കൊല്ലത്തേക്ക് ഫ്രീ ആണ് വണ്ടി.
അപ്പൊ കൂടുതൽ അറിയാൻ പറ്റും നമുക്ക്. ആ ഏത്?
മറ്റേ വഴി കിടക്കണാണെങ്കിലേ വണ്ടി അവർ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും മൂന്ന് കൊല്ലത്തേക്ക്.
ആ ഓ ഓ മൂന്ന് വർഷത്തേക്ക് ഫ്രീയാ? അപ്പൊ ഷിയാബ് അപ്പൊ ഒന്നും പേടിക്കാനില്ലല്ലോ.
ആ അതാണ്,
ഏഹ് ഏഹ് നിങ്ങൾ അടുത്തേക്ക്
അങ്ങനെ ഫുൾ സപ്പോർട്ട് ഉണ്ട്.
റിയാസേ, മൂന്ന് വർഷം വരെ മറ്റേ ഇത് എന്താന്ന് വെച്ചാല് ആ റോഡ് സൈഡ് അസിസ്റ്റന്റ് ഫ്രീ ആണെന്ന് മൂന്ന് വർഷം.
റോഡ് സൈഡ് അസിസ്റ്റൻസ്.
അപ്പൊ അതൊക്കെ വിളിച്ചാ വരുമായിരിക്കും അല്ലേ?
ആ അത് അവര് പറഞ്ഞേക്കണം.
ഏഹ് ചില കമ്പനിക്കാരൊന്നും അങ്ങനെ പറഞ്ഞിട്ട് വന്നില്ല.
അതാണ്
ഏഹ് ചില വണ്ടി കമ്പനിക്കാരെ ഇപ്പൊ പല ആൾക്കാരെ എന്നോട് പറഞ്ഞാർന്ന്, അവരെ വിളിച്ചിട്ട് പോസ്റ്റ് ആക്കിയിട്ടുണ്ട്, ഒരു ദിവസമൊക്കെ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് റോട്ടില്.
അതാണ്. അല്ല, ഇതവര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണ്ടേ, അപ്പൊ അതിനുള്ള ഇതുണ്ടാവുമല്ലോ.
അതെ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞല്ലോ, ഒന്നുകൂടി ആവർത്തിക്കണ കേട്ടോ, ഒരു വണ്ടിയുടെ വിജയം എന്ന് വെച്ചാൽ അതിന്റെ സർവീസ് സെന്ററുകളാണല്ലേ?
അതിന് ഇതിന്റെ ലോഞ്ചിങ്ങും ലൈബ്രറിയിൽ വെച്ചാൽ നല്ല വലിയ വലിയ പരിപാടി നടത്തിയത്.
അതെ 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 അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ കണ്ടാർന്ന് വീഡിയോ ഒക്കെ ഞാൻ കണ്ടാർന്ന്.
പിന്നെ ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചൊക്കെ തന്നിട്ടുണ്ടായി ഗിഫ്റ്റ് ആയിട്ട് രണ്ടായിരത്തി സംതിങ്ങിന്റെ.
അതെ അല്ലേ? അടിപൊളി സംഭവമല്ലേ? ഏ
ടി വി എസ് മുടക്കണേന് അതിനുള്ള ഗുണം ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ വീഡിയോ എങ്ങനെയുണ്ട്? വീഡിയോയുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. എല്ലാവരും തമ്പടിച്ചോ മക്കളെ, തമ്പടിച്ചോ.